നാലാം സ്ഥലം. ഈശോ വഴിയിൽ വച്ച് തൻ്റെ മാതാവിനെ കാണുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. മുപ്പത്തിമൂന്ന് വർഷത്തിനുള്ളിൽ ഈ അമ്മയും മകനും തമ്മിൽ എത്ര വട്ടം പരസ്പരം കണ്ടു കാണും? എന്താണ് ഈ കണ്ടുമുട്ടലിന് ഇത്രയേറെ പ്രസക്തി? ഒരു കൊലപാതകിയെപ്പോലെ കുരിശും വഹിച്ചു പോകുന്ന മകൻ്റെ കണ്ണുകൾ ആ അമ്മയോട് പറയുന്ന ഒരു സത്യമുണ്ട്. അമ്മേ, ഇതാണ് ലോകം. ഈ ലോകത്തിനുമപ്പുറം ഒരു ലോകമുണ്ടെന്ന സത്യം അമ്മ ഈ മക്കളെ ഓർമ്മിപ്പിക്കണം. ഈ ലോക സുഖത്തിനു വേണ്ടി ഓടി മരിക്കുന്ന നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ മാതാപിതാക്കൾ എവിടെയാണ്? ഒൻപത് മാസവും ഒൻപത് ദിവസവും നമ്മെ ചുമന്ന നമ്മുടെ അമ്മയുടെ സ്ഥാനം എവിടെയാണ്? കണ്ടുമുട്ടിയവർക്കെല്ലാം അനുഗ്രഹമായി മാറിയവൻ്റെ അമ്മയോടൊപ്പം ഈ നോമ്പുകാലം നമുക്കൊന്ന് യാത്ര ചെയ്യാം. കണ്ടുമുട്ടുന്നവർക്കെല്ലാം ഞങ്ങളെ ഒരനുഗ്രഹമാക്കി മാറ്റണമേ എന്ന് ആ അമ്മയോട് പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.